Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സുരേഷ് ഗോപിയുടെ ഇന്നലെ അമ്മ സംഘടനയുടെ മീറ്റിംഗ് സുരേഷ് ഗോപി പ്രസംഗിച്ചത് നല്ല വൈറലായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുക. അമ്മ ഒഫീഷ്യൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ മുഴുവൻ പ്രസംഗമുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ കേൾപ്പിക്കാം. വൈറലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പാർവതിക്കും മറ്റു പലർക്കുമുള്ള ഡബ്ല്യു സി സിയിലുള്ളവർക്കൊക്കെ നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീയായ ഞാൻ അവർക്കൊപ്പമാണ് ചിന്തിക്കേണ്ടത്, നേരെ ചൊവ്വേ പറയുവാണെങ്കിൽ. എന്നിട്ടും എനിക്ക് പക്ഷേ പാർവതിയോട് അത്ര സപ്പോർട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, പല സ്ഥലത്തും ചുമ്മാ ഒരു ഫെയിമിന് വേണ്ടി പ്രതികരിക്കും, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കില്ല. പിന്നെ ഡബിൾ സ്റ്റാൻഡ്, ഇതൊക്കെ പലപ്പോഴായിട്ട് തോന്നിയിട്ടുള്ളതാണ്, പല കാര്യത്തിലും തോന്നിയിട്ടുണ്ട് ഡബിൾ സ്റ്റാൻഡ്. പിന്നെ ഈ പുറമേ നമ്മൾ സിനിമയ്ക്കുള്ളിൽ കാണുന്ന അല്ലെ ഇൻ്റർവ്യൂവിൽ വന്ന് കാണുമ്പോഴത്തെ അത്രയും നല്ലൊരു ക്യാരക്ടറായിട്ട് വേറെ പലരുടെ ഇൻ്റർവ്യൂവിൽ പറ്റി അത് കേൾക്കുമ്പോൾ നമുക്ക് അത് അല്ലാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഘടന അങ്ങ് നശിപ്പിച്ച് കളയുന്ന രീതിയിൽ എത്തിയല്ലോ. അപ്പോൾ എന്താണേലും സുരേഷ് ഗോപി ഇന്നലെ ആ പ്രസംഗിച്ചത് അവസാന ഡയലോഗ് ഇപ്പോൾ എനിക്കല്ല, കമൻറ്റ് ബോക്സ് നിങ്ങൾ അതിൽ പോയി നോക്കിയാൽ ഇത്രയും കാലം ഇനി എന്തെങ്കിലും പുള്ളി സോഷ്യൽ മീഡിയയിലെ പ്രസംഗത്തിൽ ഓരോ വാക്കുകൾ തെറ്റി പൊങ്കാല മേടിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രസംഗത്തിൽ അടിപൊളിയായെന്നുള്ള കമൻറ്റ് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ, ഒരു നെഗറ്റീവ് കമൻറ്റും അതിൻ്റെ അകത്തില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി പ്രസംഗിച്ച അത്ര ഇഷ്ടമായി ജനങ്ങൾക്ക്. സാധാരണ ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ട്, പാർട്ടി അതൊന്നും നോക്കിയല്ല. ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നമുക്കതൊന്ന് കേൾക്കാം.
തുല്യമായിരിക്കും. എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലും എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഈ സംഘടനയിൽ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മാത്രമാണ് ഞാൻ മൂന്ന് തവണയാണ് ഇന്നസെന്റ് ഏട്ടൻ വിളിച്ച് പറഞ്ഞ്, ഏഷ്യാനെറ്റിലെ ശ്രീ മാധവൻ വിളിച്ച് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഐക്യദാർഢ്യം ഞാൻ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോ പശ്ചാത്താപമൊന്നുമില്ല. പക്ഷെ മുന്നോട്ടുള്ള വഴിയിൽ ശക്തമായിട്ട് നിങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ ഉണ്ടെന്ന് മാത്രം ഇവിടെ നിന്ന് അറിയിച്ചുകൊണ്ട് എല്ലാം നന്നായിട്ട് മംഗളമായി ഭവിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം. നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
എന്താ കയ്യടി കിട്ടിയെന്ന് നിങ്ങൾ കേട്ടല്ലോ. എന്താണ് അവിടെ ഉള്ളവർ, അവിടെ ഉള്ളവർക്ക് പോലും രോമാഞ്ചമായി. കുറേ നാളിന് ശേഷം ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗം കേട്ടിട്ട് നമുക്കൊരു ആഹാ പൊളിച്ച് ഇതുപോലെ ഡയലോഗ് പറയാൻ ആർക്ക് പറ്റും എന്ന് തോന്നുന്ന ഒരു പ്രസംഗം. അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ കമൻറ്റ് മൊത്തം മൊത്തം കമൻറ്റും അങ്ങനെയാണ്. എല്ലാവരും ഈ പകരം വെക്കാൻ ആളില്ലെന്നാണ് പറഞ്ഞത് ഇതുപോലെ ഒരു മറുപടി പറയാം. കമൻറ്റ് ബോക്സ് നിങ്ങൾ വായിച്ചാൽ അമ്മ ഓഫീഷ്യൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അടിച്ച് നോക്കിയാൽ കമൻറ്റ് ബോക്സ് മൊത്തം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. കാരണം അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതിയെന്ന് മറ്റേ കമ്മീഷണർ സിനിമയിലെയും പുള്ളി അഭിനയിച്ച പല സിനിമയിലെ ഡയലോഗ് പോലെ നമുക്ക് തോന്നി. അത് അർത്ഥവത്തായ വാക്കുകൂടിയല്ല, ചുമ്മാ ഷൈൻ ചെയ്യാൻ പറഞ്ഞെന്നുള്ളതല്ല. കാരണം ഇത് ഏ കുത്തും അമ്മ എന്ന് പറയുന്നതിനെ കുത്തു കുത്തിട്ട് അവരെ അങ്ങ് മാറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതേപ്പറ്റി പാർവതി പണ്ട് അമ്മ എന്നുള്ളതിന് കൊടുത്തൊരു നിർവചനം നമുക്ക് കേൾക്കാം.
A M M എപ്പോഴും when I have to make that correction, it's like, yes.
അമ്മാന്ന് അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല.
അവർക്ക് ആ ആങ്കർ ആദ്യം പറയുന്നത് നിങ്ങൾ കേട്ടോ, അമ്മ എന്ന് തന്നെ പറയരുതെന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും എന്നോട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അവർക്കത് ഇഷ്ടമല്ല അമ്മ എന്ന് പറയുന്നത്. പക്ഷേ ആ സംഘടന, ആ പ്രസംഗം മുഴുവൻ കേട്ടാൽ നിങ്ങൾക്കറിയാം, ആ സംഘടന കോടികൾ സമാഹരിച്ച് രോഗികളായിട്ടുള്ളവരെ ചികിത്സിക്കുന്നുണ്ട്, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ആ പേരിട്ടേനുള്ള അർത്ഥം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് പെട്ട കുറേ അംഗങ്ങളെക്കുറിച്ച് ഇടവേള ബാബുവോ അങ്ങനെ കുറച്ച് ആൾക്കാരെക്കുറിച്ച് പീഡനത്തിനുള്ള പരാതിയും അതും ഇതൊക്കെ വന്നിരുന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് ആ ഫിലിം ഫീൽഡിൽ മൊത്തം ആൾക്കാരും ഈ എല്ലാവരെ കുറേ അധികം ആൾക്കാരെ പറ്റിയാണ് പീഡനം കേട്ടത്. അതൊന്നും സത്യമല്ല, കെട്ടി കെട്ടിച്ചമച്ചാന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. സിനിമാ ഫീൽഡിനെ പറ്റി അത്രയ്ക്ക് വലിയ നല്ല അഭിപ്രായം എനിക്കില്ല. അതിൻ്റെ അകത്തുള്ള കുറേ ഞരമ്പന്മാരും കോഴികളും തന്നെയാണ് പണത്തിൻ്റെ കൊഴുപ്പും തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ കൊഴുപ്പും ഈ പിന്നെ മയക്കുമരുന്നും കഞ്ചാവ് അതൊരു സൈഡിൽ, പെൺവിഷയം സ്ത്രീ വിഷയം അത് വേറൊരു സൈഡിൽ, ഇതെല്ലാം സിനിമാ ഫീൽഡിലുണ്ട്. ആ എത്രയധികം വെള്ള പൂശിയാലും അത് പൂശുന്ന പൂശാൻ നടക്കുന്ന കാര്യമില്ല. സുരേഷ് ഗോപിയെക്കുറിച്ചോ ഒന്നും ഇന്ന് വരെ ഒരു മോശം അങ്ങനെ സ്ത്രീ വിഷയത്തിലൊന്നും കേട്ടിട്ടില്ല. അപ്പം എന്താണെങ്കിലും അതുപോലെ തന്നെ ഡബിൾ സ്റ്റാൻഡ് ഉണ്ട് പാർവതിക്കെന്നുള്ളത്. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഇഷ്ടമില്ലെന്ന് പറയും, പക്ഷേ നയൻതാര സൂപ്പർ സ്റ്റാർ എന്ന് പറയാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ ലാലേട്ടനെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഇഷ്ടമില്ല.
Superstardom doesn't give anything to anybody. It's a waste of time.
What's your take on this term, superstar?
I don't understand it. അതുകൊണ്ട് ഇപ്പോൾ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. I don't know what a superstar means.
Okay
If it is supposed to be influence ആണോ ഉദ്ദേശിക്കുന്നത്, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്താവുന്ന ആൾക്കാർ ഇടുന്നതാണോ, എനിക്കറിയില്ല.
okay
പക്ഷേ എന്നെ if call me like super actor, I'll be happy, because you know I don't understand star.
okay
I und
Mention three uh, super actors in Malayalam.
we have Fahadh,
ഉറങ്ങിയോ?
ഇല്ല. I think Asif, Rima.
Okay, Rima.
I would say these three at this.
ഇവർക്കൊക്കെ നിലപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ ശരിക്കും ഫെമിനിസ്റ്റാണ്. അല്ലാതെ ഇവർക്ക് നിലപാടോ അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ വ്യക്തമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ പുരുഷനെ എതിർക്കുകയല്ലേ ചെയ്യുന്നത്. ഇവർ ഇവരെല്ലാവരും എങ്ങനെ ആ ഡബ്ല്യു സി സി സംഘടന എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇവർ ഫെമിനിസമാണ് കാണിക്കുന്നത്. ആ അന്യായത്തിന് വേണ്ടിയൊന്നും എതിർക്കുക എന്ന് ഇവരെ പറയാൻ പറ്റില്ല. ഇവർക്ക് പുരുഷന്മാരോടുള്ള ഒരു പുരുഷ മേധാവിത്വത്തിനോടുള്ള ഒരു എതിർപ്പൊക്കെയാണ് കാണിക്കുന്നത്. എന്നാൽ ഇവരുടെ ഭാഗം ന്യായമാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ന്യായവും ആക്കുന്നില്ല. അതാണ് നമ്മൾ പുറത്ത് നിന്ന് ചിന്തിക്കുമ്പം ഇവർ പുരുഷ മേധാവിത്വത്തിനെതിരെ അമ്മ സംഘടനയ്ക്കെതിരെയൊക്കെ ആഞ്ഞാഞ്ഞ് കോര കോരം പ്രസംഗിക്കുമ്പോൾ ഇവരുടെ സൈഡ് ശരിയാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പോൾ പാർവതിയുടെ തന്നെ ഒരു ഇത് പറയുവാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം പല ഇപ്പം സാന്ദ്ര തോമസ് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ സാന്ദ്ര തോമസ് പറഞ്ഞതെന്താ, ഒരു യുവതാരങ്ങൾ യുവമിഥുനങ്ങളെ കൊണ്ട് വിദേശത്ത് പോയിട്ട് അവിടെ ഷൂട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ വരത്തുമില്ല ഒന്നുമില്ല, അവർ ആ റൂമിൻ്റെ അകത്ത് ഹോട്ടൽ റൂമിൻ്റെ അകത്തിരിക്കും, അല്ലാത്തപ്പോൾ അവർ അവരുടെ കറങ്ങി നടക്കും. അവരെ പിണക്കാൻ പറ്റിയില്ല, പിണങ്ങി അവർ പോന്നു കഴിഞ്ഞാൽ ഷൂട്ടിങ് മുടങ്ങിയാൽ കോടികൾ നഷ്ടമാകുന്നതുകൊണ്ട് പിണക്കാൻ പറ്റില്ല, സഹിച്ചു പോവായിരുന്നു എന്ന് പറഞ്ഞെന്ന് ഇവരെയും കൊണ്ട് പോയ ഒരാൾ പറഞ്ഞു. അത് ഏത് സിനിമയാണ്, ഏത് സിനിമാ നടനാ, ഏത് സിനിമാ നടിയാ എന്നൊന്നും സാന്ദ്ര തോമസ് പറഞ്ഞില്ല. കമൻറ്റ് ബോക്സിൽ നിന്ന് അപ്പം തന്നെ ആൾക്കാർ അത് പൃഥ്വിരാജും പാർവതിയാന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രേവതി, രേവതിയാണ് ഇതിൻ്റെ വലിയ ആൾ. പിന്നീട് അങ്ങോട്ട് നമ്മൾ രേവതിയെക്കുറിച്ചാണേലും നമ്മുടെ ആ സങ്കല്പം പോകുന്ന മാതിരിയുള്ളതാണ് രഞ്ജിത്തിൻ്റെ വിഷയം വന്നപ്പോൾ രേവതി. ഇപ്പം രേവതിയെ കണ്ടാൽ അപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ രേവതിയെ കാണുമ്പോൾ അന്നേരം തന്നെ പണ്ടത്തെ കിലുക്കത്തിലെ രേവതി പറയല്ലേ ഞാൻ വേറൊന്നും ചെയ്തില്ല എന്ന്. അതുപോലെ അങ്കമാലി ഇത് ഇതൊക്കെയാണ് പണ്ട് പാ രേവതിയെ കണ്ട അങ്കമാലി പ്രധാനമന്ത്രിയൊക്കെ നമുക്ക് ഓർമ്മ വരിക. പക്ഷേ ഇപ്പം രേവതിയെ കണ്ട അപ്പോഴേ ഈ അടുത്ത് വന്ന മീറ്റിങ്ങിന് മുടിയൊക്കെ നരച്ച് വന്നപ്പോഴും ശരിക്കും നമുക്ക് തോന്നുക അപ്പം ആ രഞ്ജിത്തിൻ്റെ ആ പീഡന പരാതി പറഞ്ഞതും അതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരിക, നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണ്. അപ്പം ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഫെമിനിസ്റ്റ് കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും വ്യക്തമായ കാര്യമൊന്നും നമുക്കറിയില്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വെച്ചാണ് നമ്മൾ പറയുന്നത്. എന്താണെങ്കിലും ഇവരൊക്കെ ഡബിൾ സ്റ്റാൻഡുകാരാണ്. ഒരു ഈ സിനിമയിൽ ഫീൽഡിൽ നിൽക്കുന്നവരെ എതിർക്കുന്നു. ഇപ്പോൾ പാർവതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആലോചിച്ച് സ്വന്തമായിട്ട് ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, സിദ്ദിഖിനെതിരെ ഒരു പെൺകുട്ടി പരാതിയായിട്ട് വന്നു ഹേമ കമ്മിറ്റി വഴി. അത് ശരിക്കും സത്യമാണ്, അതിൻ്റെ അകത്ത് ആ പരാതി പറയുന്ന പോലെ ഉണ്ടെന്ന് പോലീസ് അന്വേഷിച്ച് പോലീസ് പറയുന്നുണ്ട്. നമ്മൾ ഏത് കേസും പീഡന പരാതി വിശ്വസിക്കാൻ പറ്റില്ല. വായി തോന്നിയ കോതയ്ക്ക് പാടി പുരുഷ ഒരു സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് പുരുഷനെ ഉപദ്രവിക്കാനല്ലേ അതൊരു ആയുധമാക്കിയാണ് സ്ത്രീ ഇപ്പോഴത്തെ കാലത്ത് ഉപയോഗിക്കുന്നത്. അങ്ങനെ പറയുന്നതുകൊണ്ട് സ്ത്രീ വന്ന് സത്യം പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് സ്ത്രീ പീഡന പരാതി പറഞ്ഞാലും അത് പോലീസ് അന്വേഷിച്ചതിന് ശേഷമാണ് നമ്മൾ വിശ്വസിക്കുക. സിദ്ദിഖുമായിട്ടുള്ള പരാതി സത്യമാണെന്ന് പോലീസ് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ആ പെൺകുട്ടിക്ക് ഒരു സപ്പോർട്ടായിട്ട് ഈ പാർവതി വന്നില്ല? പാർവതി എവിടെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് ഞാൻ കണ്ടില്ല. അങ്ങനെ ആ പീഡിപ്പിച്ച ഒരു പെൺകൊച്ചിന് വേണ്ടി അത്രമേൽ ഇവർക്കെതിരെ പ്രവർത്തിക്കുകയും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയും എല്ലാം വളരെ ഇതാണെങ്കിൽ, പാർവതി പറയുന്ന പോലെ ആണെങ്കിൽ പാർവതി ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്ത് അപ്പം തന്നെ വരണ്ട, അതൊന്നും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതെല്ലാം ഒരുമാതിരി ഡബിൾ സ്റ്റാൻഡ് കളിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി സാറ് ഈ ഒരു മറുപടി കൊടുത്ത് പാർവതിക്കൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്നത് ഇഷ്ടമില്ല, അത് കൊടുത്തത് എന്തുകൊണ്ട് നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ സ്ത്രീ ആയതുകൊണ്ട് പാർവതിയെ സപ്പോർട്ട് ചെയ്യണം എന്ന് അതൊന്നും നിയമമില്ല. നമ്മൾ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുക. അതേപോലെ തന്നെ സുരേഷ് ഗോപി സാ സാറെന്ന് പറയുമ്പം എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടം ഉള്ള ഒരു വ്യക്തിയാണ് സിനിമയിലെ. അത് കഴിഞ്ഞ് ചെറിയ ചെറിയ നമ്മൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ചില കാര്യങ്ങൾ, പ്രസംഗങ്ങൾ, ചില ഇതൊക്കെ നമുക്ക് യോജിപ്പില്ലാതെ ഉണ്ട്. ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് പഴയ സുരേഷ് ഗോപിയെ തിരിച്ചു കിട്ടിയ പോലെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.